അവർ പറഞ്ഞ് സന്തോഷമായി. അവർ ഒരു അഞ്ചാറ് പ്രാവശ്യം പഠിച്ചോനെ പഠിച്ചോനെ എന്ന് വിളിച്ചാട് നെഞ്ഞത്ത് കൈ വെച്ച് വന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞ് ഞങ്ങൾ കടുങ്ങല്ലൂരൊക്കെ തിരഞ്ഞിണ്, അവിടെ CCTV തിരഞ്ഞപ്പോൾ അവിടെ മാല കഴുത്തിലുണ്ട്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് ഒരു നമ്മളെ പിന്നെ അരീക്കോടിനടുത്ത് കൊഴക്കോട്ടൂർ ഒരു നഴ്സറിക്ക് മുന്നിലാണ് നിൽക്കുന്നത് കേട്ടോ. ഇവിടെ വന്നത് ഒരു നല്ലൊരു മാതൃകാപരമായ പ്രവർത്തനം പിന്നെ ചെയ്ത ഒരു താത്താനെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. കാരണം ഇപ്പോഴത്തെ കാലത്തൊക്കെ ഇതുപോലത്തെ ആളുകൾ നമുക്ക് മുന്നിൽ ഉണ്ടാവുക എന്ന് പറയുമ്പം അത് വലിയൊരു സംഭവമാണ്. ഒരു പവനിലേറെ തൂക്കം വരുന്ന ഒരു മാല കളഞ്ഞു പോയിട്ട് ആ താത്താക്ക് കിട്ടി. ആ താത്ത ആ ആളുകൾ പിന്നെ ചോദിച്ച് വരാതെ തന്നെ ആളുകൾക്ക് തിരിച്ചു കൊടുത്തൊരു സംഭവമാണ് നിങ്ങളെ മുന്നിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ കൂടുതൽ സമയം കളഞ്ഞില്ല. എൻ്റെ പിന്നിൽ ആ താത്തണ്ട്, അവരോട് നമുക്ക് ചോദിച്ചു നോക്കാം. അപ്പോൾ ഓക്കെ താത്തേ, നിങ്ങളെ പേരെന്താ?
പേര് റഹ്മത്ത്.
റഹ്മത്ത് അല്ലേ?
ആ, ചെയ്തു.
ആ റഹ്മത്ത് പോലെ നിങ്ങൾ ചെയ്ത പ്രവൃത്തി.
ആ
നിങ്ങൾ ഇന്നലെ ഒരു സംഭവം നടന്നല്ലോ, ഒരു മാല ഇന്നാ കിട്ടിയത് നിങ്ങൾക്ക്?
ആ ഇന്ന് ഇന്ന് രാവിലെ. ആ, ഇന്ന് രാവിലെ ഞാൻ രാവിലെ ഞാൻ ഇവിടെ നഴ്സറിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ, എന്താണ് അത് സംഭവം? എന്താ? ഉം.
അപ്പോൾ നഴ്സറിയിൽ വന്നപ്പോൾ അവിടെ കൂടെ ഇങ്ങനെ തിരഞ്ഞു പോകുന്നുണ്ട് രണ്ടാൾക്കാരിങ്ങനെ തിരഞ്ഞു. ഞാൻ ചോദിച്ചു എന്താണെന്ന്. അപ്പോൾ കുട്ടീൻ്റെ മാല പോയിണ്, ഞങ്ങൾ കടുങ്ങല്ലൂർ പോയി വരീനിയായിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ ഓല് തിരഞ്ഞൊക്കെ പോയി കഴിഞ്ഞാൽ വെറുതെ ഞാൻ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയത്, അപ്പോൾ എനിക്ക് കിട്ടി.
ഉം, ഉം.
അപ്പോൾ കടുങ്ങല്ലൂരാണെന്ന് പറഞ്ഞപ്പോൾ കടുങ്ങല്ലൂർ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു അയൽവാസി ഉണ്ട്, അവിടെ റിസപ്ഷനിലുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഓളെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞ്, അപ്പോൾ ഓല് പറഞ്ഞ് ആൾ വന്ന് കൊണ്ടുപോയി. അത് ആ തിരിച്ചു കൊടുത്തു.
തന്നെ ആ തിരിച്ചു കൊടുത്തു തന്നെ.
ആ ആ ആ അതെ.
ഞാൻ ചോദിക്കണതല്ല, ഒരു സ്വർണ്ണമാലൊക്കെ കിട്ടുകയെന്ന് പറയുമ്പം ഇപ്പോഴത്തെ കാലത്ത് അതാരും തിരിച്ചു കൊടുക്കാം
ഞമ്മക്കതിന് ആവശ്യമില്ലല്ലോ. അത് നമ്മളത് എടുത്തിട്ട് അതിലേറെ നമുക്ക് അവിടെ ചിലവ് പോവില്ലേ?
ചിലവായി പോവൂലേ?
ആ പോവും. നമുക്കത് ഒരിക്കലും നമുക്ക് എടുക്കാൻ പാടില്ല.
ആ ആ ആ
അത് നമുക്ക് എന്ത് കിട്ടണോ അത് നമ്മൾ തിരിച്ചു കൊടുക്കുക.
തിരിച്ചു കൊടുക്കുക, നേട്ടല്ല.
ആ, അതുകൊണ്ടൊന്നും ഒരു നേട്ടമില്ലല്ലോ നമുക്ക്.
ആ, അപ്പൊ അവര് എന്ത് പറഞ്ഞു? ആ
അവർ പറഞ്ഞ് സന്തോഷമായി. അവർ ഒരു അഞ്ചാറ് പ്രാവശ്യം പഠിച്ചോനെ പഠിച്ചോനെ എന്ന് വിളിച്ചാട് നെഞ്ഞത്ത് കൈ വെച്ച് വന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞ് ഞങ്ങൾ കടുങ്ങല്ലൂരൊക്കെ തിരഞ്ഞിണ്, അവിടെ CCTV തിരഞ്ഞപ്പോൾ അവിടെ മാല കഴുത്തിലുണ്ട്. പിന്നെ അവിടെ ഒരു കാക്കുണ്ട്, ആ കാക്കനോട് പറഞ്ഞു, ആ കാക്ക നേർച്ചാക്കിണെന്നൊക്കെ ഞങ്ങൾ എന്നോട് പറഞ്ഞിണ്.
എവിടുക്കാ നേർച്ചയാക്കി പറഞ്ഞോ?
അതെടുക്കാന്നൊന്നും പറഞ്ഞില്ല.
ആ ആ ആ ആ ഉം ഉം
ആ, നേർച്ചാക്കീണെന്ന് പറഞ്ഞ്, എവിടേക്കാണെന്നൊന്നും പറഞ്ഞില്ല. ആ കാക്കനോട് ഞാൻ പറഞ്ഞപ്പോൾ കാക്ക പറഞ്ഞ് നേർച്ചാക്കീണ് അങ്ങനെയൊക്കെ പറഞ്ഞ്.
ഉം ഉം.
അപ്പോൾ അതിന് നല്ല സന്തോഷമായിന്. അപ്പോൾ ലോക്കറ്റ് എനിക്ക് കിട്ടിയില്ല. ഇനി ലോക്കറ്റ് പിന്നെ ഞങ്ങൾ തിരഞ്ഞ് പോക്കന്നെ കിട്ടി. ആ പെണ്ണിന് കിട്ടി.
അപ്പൊ ലോക്കറ്റും കിട്ടി അല്ലേ?
ആ, ലോക്കറ്റും ഉണ്ട്. ലോക്കറ്റ് ഇല്ല അറിയില്ല.
ആ ആ ആ ആ.
അപ്പോൾ ലോക്കറ്റ് ആ പെണ്ണിനെ
അപ്പോൾ ഈ മാല പിന്നെ പോയ വിവരം പിന്നെ അവർ തെരഞ്ഞപ്പോഴാണ് നിങ്ങൾ ചോദിച്ചത്?
തിരഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, അവിടെ നഴ്സറിയിൽ വന്നപ്പോൾ ചോദിച്ചതാ, ഇങ്ങനെ ഇവിടുന്ന് കണ്ടപ്പോൾ ഒല്ലൂടെ റോഡുമ്മ കൂടെ ഇങ്ങനെ തിരയുണ്ട്.
ഉം ഉം
അപ്പോൾ ഞാൻ ചോദിച്ചതാ.
ഉം ഉം ഉം.
അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ മാല പോയിണെന്നുള്ളത്.
അപ്പോൾ നിങ്ങൾ വീണ്ടും അത് പോയി തെരഞ്ഞു.
ആ, വെറുതെ ഇവിടെ പാലുണ്ടാക്കലുണ്ട്, പാലൊക്കെ ഉണ്ടാക്കി വെച്ചപ്പോൾ പിന്നെ ഞാൻ വെറുതെ ഒന്ന് പോയി നോക്കിയതാ.
ഉം.
അപ്പോൾ നോക്കിയപ്പോൾ എനിക്ക് കിട്ടി.
എവിടുന്ന്? റോഡ് സൈഡിൽ നിന്ന് കിട്ടിയത്?
റോഡല്ല, പുല്ലുന്നാ കിട്ടിയത്. ആ, പുല്ലുന്നാ കിട്ടിയത്.
പുല്ലുന്ന കിട്ടിയത് അല്ലേ?
ആ ആ ആ ഓ.
അവരൊരു ഭാഗ്യമല്ലേ? അപ്പോൾ എന്തായാലും നല്ലൊരു പ്രവർത്തനം നിങ്ങൾ കാഴ്ചവെച്ചേട്ടോ. എന്നോട് കൂടെ പിന്നെ താത്താൻ്റെ കൂടെ എന്താ പേര് പറഞ്ഞേ? റഹ്മത്ത് താത്താൻ്റെ കൂടെ രണ്ടുപേരും കൂടി കേട്ടോ. നിങ്ങളെ പേരെന്താ?
ഖദീജ.
ഖദീജ. നിങ്ങളെ പേരോ?
എൻ്റെ പേര് ബീവിയാത്താന്ന് പറയും. ബീവി എന്ന് പറഞ്ഞാൽ മതി.
ഈ തന്നെ.
എന്നാലും ബീവി എന്ന് പറഞ്ഞാൽ.
ബീവി എന്ന് പറഞ്ഞാറില്ലേ? എങ്ങനെ ഇന്ന് ഇവിടെ എത്തിപ്പെട്ടെ?
ഞങ്ങളിവിടെ ക്ലാസ്സിന് വരലാണ്.
ആ ആ ആ ഖുർആൻ ക്ലാസ്സിൽ വന്നാ തന്നെ.
ഖുറാൻ ക്ലാസ്സിന് വന്നതാണ്.
താത്ത പറഞ്ഞു ഇങ്ങോട്ട് ഇന്ന് നടന്ന സംഭവം.
അത് ഞങ്ങൾ പറയാൻ ഞങ്ങൾ ആയിട്ടല്ലേ ഉള്ളൂ.
ഇല്ല, ഞങ്ങൾ
ആ
ഞങ്ങൾ വന്നിട്ട് ഉച്ചക്ക് ശേഷം 3 മണിക്കല്ലേ ഞങ്ങൾ വരലേ.
ആ
അപ്പോൾ പറയണ ആവിനോടുള്ളൂ. ഓള് ഇവിടെ ഇല്ലേനെയാണ്.
തന്നെ. ഉം.
ഞാൻ മീറ്റിങ്ങിന് പോയിന്.
ഓള് മീറ്റിങ്ങിന് പോയിനി.
ആ
അല്ലെങ്കിൽ രാവിലെ പറയും, ഞാൻ രാവിലെ ഞാൻ എൻ്റെ ആങ്ങളുടെ വീട്ടിലേക്ക് പോകലുണ്ട്. അപ്പം ഞാൻ പോകുമ്പോൾ ഓള് പറയേണ്ടതാണ്.
ആ ആ ആ ആ
അതിന് ഇന്ന് നേരത്തെ പോയിക്കണേ ഞാൻ.
ഞങ്ങളെ അയൽവാസികളാ.
ആ അത് ശരി.
ഏ
അപ്പൊ ഞാൻ ചോദിക്കണത്, ഈ ഒരു പവന്റെ മാല കിട്ടി താത്ത തിരിച്ചു കൊടുത്തല്ലോ, എന്താ നിങ്ങൾക്ക് പറയല്ലേ?
ആ ആ ഞങ്ങൾക്ക് നല്ല ഹൈറാണ് ഞങ്ങൾക്ക് അതിനുള്ളത്.
ഉം.
കാരണം ഓൾ അങ്ങനത്തെ
ഓളിന് അങ്ങനത്തെ ഒരാളല്ല,
ആ
ആളല്ല.
ഓളങ്ങനത്തെ ഒരാളല്ല.
ആ
ഓളിപ്പോൾ എൻ്റെ വീട്ടിലൊക്കെ ഒന്ന് പറഞ്ഞു അയാൾ ഔത്താക്കിയിട്ട് എൻ്റെ ജോലിയൊക്കെ ചെയ്യണില്ലേ.
ഉം.
നമുക്ക് വിശ്വസിക്കാൻ, നമ്മളെ പോകണം വിശ്വസിക്കണ, നമ്മളെ വിശ്വാസം ഉണ്ടെങ്കിൽ അവിടെ വിശ്വസിക്കാം.
ഉം. ആ ആ ആ ആ അത് ശരി.
ആ, അത്രേ ഉള്ളൂ. അത് നമ്മളെ മക്കളെ പോലെ ആണെങ്കിൽ നമ്മളെ അനുജത്തികളെ പോലെ. ആ
നമ്മളതായാലും ഞമ്മക്കൊരു പവൻ പോയാലും എന്താ, ഒരു പണത്തൂക്കം പോയാലും നമ്മൾ ഇടങ്ങാറ് എന്താണ് നമുക്ക് കിട്ടണ വില മനസ്സിക്ക് ഭയങ്കര
അതെ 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 അതെ.
ഒരു പവനല്ല, ഞാൻ 100 റുപ്യ കുഞ്ഞാണ് പോയാലും കിട്ടണല്ലോ.
ഇടങ്ങാറല്ലേക്കാരോ
ഉം.
കിട്ടണല്ലോ.
അങ്ങനെയല്ല നമുക്ക്.
ആ പെണ്ണ് പറഞ്ഞ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു. അത് കണ്ടപ്പോൾ നേരം വെളുക്കോലും ഉറങ്ങിയില്ല.
ആ നേരം വെക്കോളം ഉറങ്ങിയിട്ടില്ല, ഭക്ഷണം കഴിച്ചിട്ടില്ല.
അമ്മക്ക് സുഖമില്ല, അച്ഛന് സുഖമില്ല.
ആ
അപ്പോൾ ആ ഒരു ഇടങ്ങേറും ഈ ഇടങ്ങേറും ഒക്കെ പാടെ ഇത് കിട്ടിയപ്പോൾ അതിന് എത്ര സന്തോഷം ഉണ്ട്, നല്ല സന്തോഷമുണ്ട് അതിന്.
സന്തോഷമുണ്ടല്ലേ?
എന്നാലും നമ്മൾ കിട്ടിയെന്ന് ആ പെണ്ണ് പറഞ്ഞിട്ടല്ല. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ മറ്റേ ചെയിനാണ് വിചാരിച്ച് എടുക്കാതെ പോരും.
ആ അതെ അതെ.
ഗ്യാരണ്ടീൻ്റെ ചെയിനേക്കാരൻ വിചാരിച്ചു. ഇപ്പം എല്ലായിടത്തും അതന്നെയല്ലേ കാണുന്നത്.
ആ തട്ടിപ്പോയി.
അപ്പോൾ തട്ടി
അത് ഞാൻ എന്താ ആ ഒരു മാല തിരിച്ചു കൊടുക്കാനൊരു മനസ്സ് കാണിച്ച് അവർ ചോദിക്കാതെ തന്നെ.
മനസ്സ് കാണിച്ച് അതന്നെ പറഞ്ഞത്. ചിലവിൽ എന്നാണ് പറയാ കിട്ടിയാ കൊടുക്കൂല.
ആ
അതിന് ഓളങ്ങനത്തെ ഒരാളല്ല.
ഓൾ അങ്ങനത്തെ ഒരാളല്ല.
ആ ഞാൻ കേട്ടത് ഇവർ താമസിക്കുന്നതിന് ബൈത്തുറഹ്മന്റെ വീട്ടിലാ
ആ ബൈത്തുറഹ്മ തന്നെയാണ്.
ആ,
അല്ലേ?
ആ
തൊട്ടാ. ആ
അത്രയും സാധുവാണ്.
സാധു തന്നെയാണ്.
ആ
ഉം, ഉം.
പൊളിഞ്ഞാണ് പെരയിലെ വീട്ടിൽ വളർത്തുന്നത് വൈത്തൂറമ്മ.
ആ
അവിടെ ലീഗിൻ്റെ ആൾക്കാർ കൂടിയാണ്ട്
ഞങ്ങൾ ലീഗിൻ്റെ ആൾക്കാർ.
ആ
മുത്തലം ലീഗിൻ്റെ ആൾക്കാർ കൂടിയാണ്ട് എടുത്തന്ന വീട്.
ആ വീടാണല്ലേ. അപ്പൊ അങ്ങനെയൊക്കെ താമസിക്കുന്ന ഒരു വീട്ടിൽ താമസിക്കുന്ന ഈ താത്ത ഇങ്ങനെ ഒരു പവന്റെ ഒരു സ്വർണ്ണമാല കിട്ടിയിട്ട് ആ ആൾക്ക് അവർ ചോദിക്കാതെ തന്നെ തിരിച്ചു കൊടുത്തു അല്ലേ?
തിരിച്ചു കൊടുത്ത ആ നല്ല മാതൃക പ്രവർത്തനം അതന്നെയാണ്, അതന്നെയാണ്
വലിയൊരു നല്ലൊരു മാതൃകാ പ്രവൃത്തിയല്ലേ കാഴ്ചവെച്ചത്. ഇതൊക്കെ നമുക്ക് എന്താ പറയുക, മറ്റുള്ളവർക്കൊരു മാതൃക ആവാനാ.
മാതൃക കാണണം. ആ കമ്പൊക്കെ നടക്കുന്നുണ്ട്.
നമ്മുടെ നാട്ടിൽ പല സംഭവങ്ങളും നടക്കുന്നുണ്ടല്ലോ. ആ ഒരു കുടുംബം വളരെ പിന്നെ വിഷമത്തിലായിരുന്നു ഈ ഒരു മാല പോയാലെ. കാരണം അവർ ഭയങ്കര പിന്നെ ബുദ്ധിമുട്ടുള്ള കഴിഞ്ഞ അച്ഛനാണെങ്കിൽ കീമോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അമ്മയാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, പാവം കുടുംബമാണ്. ഞാനിത് അറിഞ്ഞപ്പോൾ, ഞാൻ ഈ വിഷയം ഇന്നലെ രാത്രി തന്നെ അറിയും. ഈ പിന്നെ ആള് പിന്നെ ഈ മാല പോയ ടീം എൻ്റെ അടുത്ത് വന്നിരുന്നു, ഇങ്ങനെ മാല പോയി എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ അവർക്കാണെങ്കിലോ ഒരു മതപരമായിട്ട് വലിയൊരു വിശ്വാസമുള്ള ആളും കൂടിയാണ്.
എൻ്റെ പേരും
ഞങ്ങൾക്കും
ആ
വീടിൻ്റെ പേരും ബൈത്തുറഹ്മയാണ്.
സന്തോഷം.
ആ ആ അതാണ് രണ്ട് കാര്യം വെച്ചാൽ ഇവരെ വീടിന്റെ പേര് ബൈത്തുറഹ്മ, താത്താന്റെ പേര് റഹ്മത്ത്.
പേരും റഹ്മത്ത.
രണ്ടിലും ഒരു നല്ലൊരു പിന്നെ മാതൃകാപരമായ കാര്യങ്ങൾ കിടക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും സന്തോഷം കേട്ടോ ആ ഒരു കാര്യം നിങ്ങൾ ചെയ്തതിൽ.
എന്താ ഞങ്ങൾക്കും സന്തോഷം. അതിൻ്റെ സന്തോഷം കണ്ടപ്പോൾ ഞങ്ങൾക്കൊരു സന്തോഷം.
അതിലില്ലായ്മ കൂടെ ജീവിച്ച ആവുമ്പോഴേ
ആ പെണ്ണിൻ്റെ സന്തോഷം കണ്ടപ്പോൾ ഞങ്ങൾക്ക് തന്നെ ഒരു സന്തോഷം. ടീച്ചേഴ്സിനൊക്കെ ഇവിടെ 2 ടീച്ചേഴ്സ് വർക്ക് ചെയ്യുന്നുണ്ട്.
അവരോടൊക്കെ പറഞ്ഞു നിങ്ങൾ?
ഓൽക്കൊക്കെ സന്തോഷമായി.
ആ ആ അവരോടൊക്കെ പറഞ്ഞ് നിങ്ങൾ കൊടുത്തത്
ഓല് ആ കൊടുത്ത പറഞ്ഞു. ഓല് ക്ലാസ്സിലേനി. അപ്പം എന്നോട് പറഞ്ഞു, ആ ചേച്ചി വരുമ്പോൾ, ചേച്ചി വരുമ്പോൾ പറയണം കേട്ടോ ഞങ്ങളോട്, ഞങ്ങൾക്ക് കാണാനാണ് അതിനെന്നൊക്കെ പറഞ്ഞു.
കൊടുത്ത ഇത് വീഡിയോ എന്ത് എടുത്തിഞ്ഞോ മാലല്ലേ? ആ ആ ആ ആ എങ്ങനെ?
അപ്പോൾ ഓല് വന്നപ്പോൾ ഞാൻ രണ്ടാളെയും വിളിച്ച് കാണിച്ചു കൊടുത്ത്. 100 ഉറുപ്പ്യ തന്നിനി, ചായ കുടിച്ചോളി പറഞ്ഞാണ്ട്.
ആ
ഞാൻ വാങ്ങിയില്ല.
അത് വാങ്ങിയിട്ടില്ല അല്ലേ?
ഞാൻ കുറേ നിർബന്ധിച്ച് അവിടെ വെച്ചൊക്കെ പോയി. ഞാൻ പിന്നെ ഓട്ടോറിക്ഷയിലേനി അത് വന്നത്. അപ്പോൾ ഓട്ടോറിക്ഷയിൽ വെച്ച് കൊടുത്ത് ഞാൻ വാങ്ങിയില്ല.
ആ ആ ആ വെച്ചെടുത്ത്
നമ്മക്ക് അള്ള തന്നോളല്ലേ അല്ലേ?
ആ അതന്നെ, നമുക്കതൊന്നും പ്രതീക്ഷിച്ചിട്ടല്ലേ, നമ്മൾ വെറുതെ ഒന്ന് പോയി നോക്കിയതാ.
തന്നെ.
ഇങ്ങനെ തിരയല്ലേ, അപ്പോൾ അവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് പോയി തിരഞ്ഞതാ.
ഓക്കേ. അപ്പൊ എന്തായാലും സുഹൃത്തുക്കളെ, വലിയൊരു സന്തോഷമായി ഈ താത്താനും ഈ ഒരു രണ്ട് താത്തമാരെയൊക്കെ കണ്ടപ്പോൾ. കാരണം വെച്ചാൽ ഇപ്പോഴത്തെ സമയത്ത് ഇതുപോലെ ഒരു ഇപ്പൊ സ്വർണത്തിന് പവന് എത്ര വില നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ? എത്ര? ഒരു പവന് 80,000 രൂപ മേലെ കൊടുക്കണം. ആ സമയത്താണ് ഒരു പവന്റെ മാല കിട്ടിയത്, ആ ആൾക്ക് തിരിച്ചു കൊടുത്തത്. ആളെ വിളിച്ചു വരുത്തി തിരിച്ചു കൊടുത്തേക്കുക. ഇതുപോലത്തെ നല്ല നല്ല മാതൃകാ പ്രവൃത്തികളൊക്കെ നമ്മൾ കാണുമ്പം എത്ര അഭിനന്ദിച്ചാലും നമുക്ക് മതിയാവില്ല കേട്ടോ. താത്തമാരെ സന്തോഷം കേട്ടോ, എല്ലാവരും കണ്ടതിൽ സന്തോഷം.
സന്തോഷം ഞങ്ങൾക്കും.
ഇനി പിന്നെ നമുക്ക് ഇവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം അല്ലേ?
ആ, എല്ലാവരും പ്രാർത്ഥിക്കുക, അതാണ് നമുക്ക് വേണ്ടിയത്.
എല്ലാവരും പ്രാർത്ഥിക്കുക, നല്ല കാര്യം ചെയ്തതിന് അല്ലേ?
അതന്നെ ആ ചെയ്തത്.
അപ്പൊ എന്തായാലും വീട്ടിൽ ഒക്കെ ഒന്ന് പോകുമ്പം വിവരങ്ങളൊക്കെ പറയും.
ആ ആ അറിഞ്ഞ ആ ആ ചെയ്തിരുന്നേ, അറിഞ്ഞില്ലല്ലോ.
വീട്ടിൽ അറിഞ്ഞിട്ടില്ല നിങ്ങളെ വീട്ടിലൊന്നും ഇങ്ങനെ ആ സംഗതി ചെയ്തിരുന്നില്ലേ?
ആ ഞാൻ വീട്ടിലേക്ക് പോയില്ല, ഇപ്പോൾ പോവുള്ളൂ വീട്ടിലേക്ക്.
അറിഞ്ഞിരുന്നില്ല അല്ലേ? ആ അതെ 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 അതെ.